അമ്മമാരെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് ആർക്കും കഴിയില്ല. ആരാണ് നമ്മുടെ വിജയ്? ആരാണ് നമ്മുടെ വിജയ്?
നമ്മൾക്കും പോകണ്ടേ പുന്നര കുഞ്ഞാഞ്ഞ.
എല്ലാവർക്കും ഓണാശംസകൾ.
ഹലോ നമസ്കാരം. HAPPY TIMES-ന്റെ പുതിയൊരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ പറ്റുന്ന രീതിയിൽ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവും എന്നറിയാം. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ വേറൊന്നല്ല, ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിലെ ഞങ്ങളെല്ലാവരും ചേർന്ന്, അതായത് ഒരു എട്ട് പത്ത് കുടുംബങ്ങൾ ഒത്തൊരുമയോടെ ഒരുക്കിയ ഓണാഘോഷങ്ങളുടെയും ഓണക്കളികളുടെയും ഒരു ചെറിയ ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായ അമ്മമാരുടെയും അച്ഛന്മാരുടെയും പാട്ടുകളും കളികളും എല്ലാം ഇതിലുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാ, വീഡിയോ കണ്ടിട്ട് വരുമല്ലേ?
തേന്മാവ് എന്നുടെ വീട്ടിൽ മുറ്റ.
കസേരകളില്ലാത്ത എന്ത് ഓണം അല്ലേ? അപ്പോൾ ഇതിൻ്റെ സംഘാടകർ തന്നെ ഞങ്ങൾ ഫസ്റ്റ് കസേര കളിക്ക് വേണ്ടി വിളിക്ഷണിച്ചു. അവർ വന്നു. കളിയിൽ ഒരുപാട് പേര് പങ്കെടുത്തു. ലാസ്റ്റ് നാല് മൂന്ന് ആ ഒരു നമ്പറിലേക്ക് വന്നെത്തി. അവസാനം ഫൈനൽ റൗണ്ട് എന്ന രീതിയിലേക്ക് വന്ന് ചേർന്നത് അനീത്തിയും പിന്നെ അക്ഷയ ചേച്ചിയായിരുന്നു. രണ്ടുപേരും ഒരുപാട് അങ്ങോട്ട് ഓടി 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 തല കറങ്ങിയതിന് ശേഷമാണെന്ന് തോന്നുന്നു വിജയത്തിൻ്റെ അങ്ങേയറ്റത്തിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ഒരാൾ മറ്റാളുടെ മടിയിൽ കയറിയിരുന്നു. അത് കണ്ട് കൈയടിച്ച് നാട്ടുകാർ. എന്തായാലും വിജയമായിട്ട് ഞങ്ങൾ അക്ഷയ ചേച്ചിനെ തന്നെ തിരഞ്ഞെടുത്തു. പിന്നെ നമ്മുടെ സ്വന്തം അമ്മമാരും കൂടെയുള്ള ചേച്ചിമാരും എല്ലാവരും കൂടി പങ്കെടുത്തു. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ എൻ്റെ അമ്മ ഔട്ടായി. അപ്പോൾ നമ്മുടെ മമ്മി ഔട്ടായ ശേഷം തന്നെ പിന്നെ ഒരുപാട് നേരം നമ്മുടെ അമ്മമാർ വളരെയധികം സന്തോഷത്തോടെ കളിച്ച് കസേരകളിയുടെ അവസാനം രണ്ടുപേരിലേക്ക് വന്നെത്തി. ഈ പറഞ്ഞ പോലെ തന്നെ പുറകിൽ നിന്ന് കൈയടിക്കുന്ന കുട്ടികളും അമ്മമാരും ചേച്ചിമാരും തന്നെ തന്നെയായിരുന്നു ഈ പ്രോഗ്രാമിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. വിജയിച്ചത് ആരാന്നൊരു സംശയം തന്നെ ഉണ്ടായിരുന്നു. ചേച്ചിയോട് ഞങ്ങൾ ലാസ്റ്റ് പറഞ്ഞു, ചേച്ചി ഒന്നിരിക്കൂ, ചേച്ചിനെ വിജയമായിട്ട് പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി. പിന്നെ ഞങ്ങളുടെ കുട്ടികളുടെ എന്താ പറയുക സ്പൂൺ റൈസ് ആയിരുന്നു. പിന്നെ സംഘാടകരായിട്ട് ഇവർ ഒരുപാട് എന്താ പറയുക സ്ത്രീ ശക്തികൾ നമ്മുടെ കൂടെയുള്ള കാരണം തന്നെ അവർ വളരെ ഗംഭീരമായിട്ട് എല്ലാ പ്രോഗ്രാമും വളരെ ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്തു. അങ്ങനെ കുട്ടികളുടെ സ്പൂൺ റൈസ് നടക്കുകയാണ്. ഇനി അത് കണ്ടു നോക്ക്.
നാരങ്ങ വീണു, നാരങ്ങ രണ്ട് വീണു. ആ രണ്ടുപേരും ഇതാ വാശിയേറിയ മത്സരം.
സ്പൂൺ റൈസിൻ്റെ ലാസ്റ്റ് ഭാഗം എത്തിയപ്പോൾ ഫൈനൽ റൗണ്ടായി. ആ ഫൈനൽ റൗണ്ടിലേക്ക് തിരഞ്ഞെടുത്ത ആളുകളാണ്. പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ കട്ടയ്ക്ക് നമ്മുടെ തുമ്പിയുടെ ഒരു ഗ്രൂപ്പും ലച്ചുവിൻ്റെ ഗ്രൂപ്പും ഒപ്പത്തിനൊപ്പം നിൽക്കേണ്ടതായിരുന്നു. അത് കാരണം തന്നെ കുട്ടികൾക്കാണെങ്കിലും ഒരുപാട് ആവേശവും സന്തോഷവും കൂടി തന്നെയായിരുന്നു. എല്ലാവരും നമ്മുടെ കൂടെയുള്ള എല്ലാ കുട്ടികളെയും നമ്മളവിടെ പങ്കെടുപ്പിക്കുകയും എന്താ പറയുക, ഇതിൻ്റെ ഒരു ഭാഗമാക്കി തീർക്കുകയും ചെയ്തു. കൂടാതെ നമ്മുടെ ഒപ്പം വന്ന ഒരുപാട് ചേച്ചിമാരും കുട്ടികളും എല്ലാവരും വന്നിട്ട് നമ്മുടെ കൂടെ പങ്കെടുത്തു. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഒന്ന് രണ്ട് പേരുകളിൽ ഒന്നാണ് ഷിനു ചേട്ടനും അതുപോലെ തന്നെ നമ്മുടെ രഞ്ജിത്തേട്ടനും. രണ്ടുപേരും നമുക്ക് അത്രയും സപ്പോർട്ടായിരുന്നു. സ്പൂൺ റൈസ് ഇനിയും വേണം ഇനിയും വേണം എന്ന് പറഞ്ഞിട്ട് ഈ സംഘാടകർ തന്നെയാണ് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയത്. അവർക്ക് എത്ര നേരം പുതിയ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ടും മതിയാവുന്നില്ല. പക്ഷെ ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ നമ്മളെല്ലാവരും അതോടൊപ്പം തന്നെ നിന്നു. പിന്നെ നമ്മുടെ അമ്മമാർ നമ്മുടെ ഒപ്പം കട്ടയ്ക്ക് സപ്പോർട്ടുണ്ടല്ലോ. സ്പൂൺ റൈസിന് പിന്നെ ഫൈനലായിട്ടുള്ളത് ആൺപിള്ളേരുടെ ഒരു സ്പൂൺ റൈസായിരുന്നു. അല്ല പിന്നെ മുണ്ടും വളച്ച് കുത്തി എല്ലാവരും കൂടി ഒന്ന് തുടങ്ങി. ഒന്ന് രണ്ട് പേരല്ല കേട്ടോ, പല റൗണ്ടുകളായിട്ട് നമ്മൾ മുന്നോട്ട് പോയായിരുന്നു. അപ്പോൾ എൻ്റെ റൗണ്ട് വന്നപ്പോൾ അതിൽ തീർച്ചയായിട്ടും ഞാൻ തന്നെ ഫസ്റ്റ് അടിക്കണമല്ലോ. പിന്നെ നമ്മുടെ രാമൻകുട്ടിയും രമേശ് ചേട്ടനും പിന്നെ നമ്മുടെ എല്ലാ ചേട്ടന്മാരും പിന്നെ എടുത്ത് പറയുന്നത് നമ്മുടെ മുത്തുമണിയേട്ടൻ. അങ്ങനെ ഫൈനൽ റൗണ്ടായി. ഫൈനൽ റൗണ്ട് എന്ത് ഭാഗ്യം കൊണ്ട് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. എന്താണെന്നറിയില്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉണ്ണികളുടെ ഡാൻസ് പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അത് കാണും. കുട്ടികളുടെ ഡാൻസിന് ശേഷം ഞങ്ങൾ കടന്നത് പാട്ടുകളിലേക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ വെച്ച പാട്ടുകളിൽ ഒരുപാട് കുട്ടികൾ ഞങ്ങളോടൊപ്പം തന്നെ തന്നെ തുള്ളി ചാടി കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാട്ടിലേക്ക് കടന്നു കേട്ടോ. ഇനി പാട്ടുകൾ കേൾക്കാം കുറച്ച് നേരം.
മാവ് എന്നുടെ വീട്ടിൽ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. വിരുന്നിനെത്തി തത്തമ്മ കൂടുകൂട്ടാനെന്നാലും വിരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്.
മിണ്ടാതെ കൺപൊത്തി കിന്നാരമൂളുന്ന കുഞ്ഞിക്കിളിത്തത്തെ ചൊല്ലൂ. ഇല്ലില്ലം കാട്ടിലെ മന്ദാരമേട്ടിലെ ചെമ്പകമെങ്ങാൻ.
മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
തേ.
തന്നാരം പാടുന്ന താളത്തില് ആടിയുലയണൊരമ്മ വയനാടിൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടിൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി.
നമ്മുടെ ഈ പ്രോഗ്രാം കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനെത്തിയ ഞങ്ങളുടെ എല്ലാവരുടെയും എന്താ പറയുക മൂത്ത കാർന്നവരാണ്. ആൾ വരികയും ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും എല്ലാം ചെയ്തു കേട്ടോ.
എന്തുകൊണ്ട് ഏതുകൊണ്ട് പല പിന്നാലെ കൂടെ, എന്തുകൊണ്ട് ഏതുകൊണ്ട് പലം പിന്നാലെ കൂടി, ഉറിയില്ല പൊതിച്ചോറ് കണ്ട് പിന്നാലെ കൂടി, ഉറിയില്ല പൊതിച്ചോറ് കണ്ട് പിന്നാലെ കൂടി. എന്ത്.
മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ, മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ, കണ്ട മരത്തിൻ ചില്ലകളെല്ലാം.
കൈക്ക് ഫ്രാക്ചർ ഉണ്ടായിട്ട് പോലും ആ ചേട്ടൻ നമ്മുടെ ഒപ്പം നിന്ന് നമ്മുടെ എല്ലാ പ്രോഗ്രാമിനും സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആ ചേട്ടനുള്ള നന്ദി തീർച്ചയായിട്ടും അറിയിക്കുന്നു. പിന്നെ ഇതോടൊപ്പം വർക്ക് ചെയ്ത അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നോടിയായിട്ട് നിന്ന സംഘാടകരുടെ ഒരു പെർഫോമൻസ് ആയിരുന്നു. ഇതിനെ കൈക്കോട്ട് കളിയെന്നോ തിരുവാതിരക്കളിയെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. പക്ഷേ ഈ പറയുന്ന കൂട്ടായ്മ മാത്രമാണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തത്. ഇവരായിരുന്നു ഇതിൻ്റെ മുന്നോടികൾ. ഇനി അവരുടെ പ്രോഗ്രാം കുറച്ചു നേരം കാണാം. ഇതിനുശേഷം അച്ചുമോളൊരു ഡാൻസ് ആയിരുന്നു. ഇനി അത് കാണാം.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
ഡാൻസിന് ശേഷം അടുത്ത പ്രോഗ്രാം ബലൂൺ ചവിട്ടി പൊട്ടിക്കലായിരുന്നു. കുറേ പേർക്കൊക്കെ മനസ്സിലായി, കുറേ പേർക്ക് മനസ്സിലായില്ല. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പായിരുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി പൊട്ടിക്കുന്നുണ്ടായിരുന്നു. ബലൂണാണോ കാലാണോ എന്നൊക്കെ പിന്നീടാണ് മനസ്സിലായത്. ഇതിനുശേഷം അടുത്ത മത്സരം മെഴുകുതിരി കത്തിച്ചുവിടുന്നൊരു ചെറിയൊരു കളി ഉണ്ടായിരുന്നു, അതായിരുന്നു. അപ്പോൾ അത് ഒന്ന് കണ്ടു നോക്കാം.
ഫസ്റ്റ് എത്തുന്ന ആരും നോക്കാം. ഇതാ വെളിച്ചം കെടാതെ ഇതാ നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിച്ചുകൊണ്ട് സന്ധ്യയുടെ മുന്നിൽ ഇറങ്ങിയിരിക്കുന്നു, മുന്നോട്ടിരിക്കുന്നു.
മിനുമായി ശോഭനമായി. ഇതിനു ശേഷമാണ് ഞങ്ങളുടെ ശരിക്കും പ്രോഗ്രാം വന്നത്, വടംവലി. പല ആളുകളും.
അവിടെ എണ്ണം കൊള്ളാം. അവിടെ സുധി, അവിടെ എണ്ണം ശരിയാണോ?
ലൈറ്റ് ഇല്ലാത്ത കാരണം അഡ്ജസ്റ്റ് ചെയ്തെടുക്കാട്ടാ. ലൈറ്റ് ഇല്ലാത്ത കാരണം അഡ്ജസ്റ്റ് ചെയ്തെടുക്കാണ്.
രണ്ട് നാല് ആറ് ഏഴ്, ഇവിടെ ഏഴാണോടാ? ഇവിടെ എട്ടാളുണ്ട്, ഇവിടെ എട്ടാള്. സുമി ചേച്ചി വാ വാ വാ, സുമി ചേച്ചി വാ, സുമി ചേച്ചി വാ. മരുമക്കളെ സഹായിക്കുന്ന സുമി ചേച്ചി രംഗത്തേക്ക് വന്നിരിക്കുന്നു. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. റെഡി? അപ്പോ വാശിയേറിയ മത്സരമാണ്. മരുമക്കളും അമ്മായിമാരും, മരുമക്കളും അമ്മായിമാരും തമ്മിലുള്ള പോരാട്ടത്തിൽ ആരാണ് വിജയികളെന്ന് നമുക്ക് കാണാം. ഇതാ വിസൽ മുഴക്കാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചു പിടിക്കുക. ശക്തമായ പോരാട്ടമാണ് മുന്നേറാൻ പോകുന്നത്. ഇതാ വലിച്ചു, ഇതാ മുന്നോട്ട് വലിച്ചിരുന്നു. ഇതാ അമ്മായിമാരെ മരുമക്കൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. മരുമക്കൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവർ അവരുടെ വിജയം അവർ തോറ്റതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. റെഡിയാണോ?
റെഡി? വേണ്ടട്ടാ വേണ്ടട്ടാ
ഇതാ അമ്മമാരെ
വേണ്ടട്ടാ.
ഇവരെ തോൽപ്പിച്ച് ഇതാ നിലംപൊത്തിയിരിക്കുകയാണ് ഗൈസ്.
തുള്ള തുള്ള തുള്ള.
അമ്മമാരെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് ആർക്കും കഴിയില്ല.
എല്ലാരും കൂടെ നോക്കട്ടെ ക്യാമറയ്ക്ക്.
ഒരു മിനിറ്റ്,
അച്ഛ പറയണ്ട.
വലിച്ചു കയറ്റുക, അവരെ തോൽപ്പിക്കുക. നമ്മളല്ല തോൽക്കേണ്ടത്, അവരാണ് തോൽക്കേണ്ടത്. വലിച്ചു കയറ്റുക.
വടംവലിയുടെ ആവേശത്തിന് പറഞ്ഞറിയിക്കേണ്ടതൊന്നുമില്ലല്ലോ. കണ്ടില്ലേ, കൊച്ചു കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ വരെ, അല്ലെങ്കിൽ നമ്മുടെ മുതിർന്ന ആളുകളും പിന്നെ എല്ലാ ചേച്ചിമാരും എല്ലാവരും ഉണ്ടായിരുന്നു കൂടെ. വളരെ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടു കൂടി എല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു. ആരോ ജയിച്ചു, ആരൊക്കെ തോറ്റു, പക്ഷേ എല്ലാവർക്കും സന്തോഷം മാത്രം കേട്ടോ. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഒരു പ്രോഗ്രാമിനെ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അക്ഷയ് ചേച്ചി, ചിഞ്ചു ചേച്ചി, അതുപോലെ തന്നെ തുളസി ചേച്ചി, അവരുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. ഇനി ഇവർക്ക് എന്താ പറയാനുള്ളത് കേൾക്കാം.
ഭാഗത്ത് മാത്രം ഒരു പരിപാടി ഇല്ലല്ലോ, നമുക്കൊന്ന് നമ്മളെല്ലാവരെയും വിളിച്ചിട്ട് ഒരു ഇതാ ആലോചിച്ച് ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് ആയാലും ചെറിയ രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നടത്തി. ഒരു കൈകൊട്ടിക്കളിയും പിള്ളേരുടെ ഡാൻസും ഒക്കെ എല്ലാം സെറ്റ് ചെയ്ത് കൂടുതൽ ഗെയിമുകൾ നമ്മൾ എടുത്ത് ഇത്രയും ഗംഭീരമാക്കി നടത്തി.
സാറില്ലേ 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 പറഞ്ഞു പറഞ്ഞു നിർത്തിക്കോളാം.
അതിന് ഞങ്ങളോടൊപ്പം നിന്നത് നിങ്ങളെല്ലാവരുമാണ്. ഞങ്ങളുടെ എല്ലാ ഞങ്ങൾ ഫിനാൻഷ്യലി ആയാലും കുറെ പേര് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം നമ്മളിത് ഇത്രയും ഗംഭീരമായിട്ട് ഈ പരിപാടി നടത്തിയത്. അത് ഓരോരുത്തരുടെ പേരെടുത്ത് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കുറെ പിന്നെ ഇനിയും ഈ വരുന്ന കാലം കൊല്ലങ്ങളിൽ ഇതിലും ഗംഭീരമാക്കി പരിപാടി നടത്തണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എല്ലാവരും ഇതേപോലെ തന്നെ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക,
ശിരോ ചേട്ടൻ.
സപ്പോർട്ട് ചെയ്യുക. സന്തോഷം മാത്രം. Thank you.
ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. അതായത് ലൈറ്റ് പ്രശ്നം, സൗണ്ട് പ്രശ്നം, ക്യാമറ പ്രശ്നം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലെല്ലാത്തിലും ഉപരി എല്ലാവരുടെയും ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയിൽ എല്ലാവരും കണ്ടെത്തിയ സന്തോഷം അത് മാത്രമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ആ സന്തോഷത്തിൽ ഒരുപാട് വീഴ്ചകളുണ്ടായിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ എന്താണെങ്കിൽ പോലും ഞങ്ങളെല്ലാവരും, ഇല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന എല്ലാ ആളുകൾ പോലും ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.